നമസ്കാരം. ആർക്കും വേണ്ട, ആരോരും തിരിഞ്ഞു നോക്കുന്നുമില്ല. കോടികൾ മുടക്കി ഒരാവശ്യവുമില്ലാതെ നിർമ്മിച്ചെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധൂർത്ത് വണ്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടുകിട്ടിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മന്ത്രിമാർക്ക് ഉല്ലാസയാത്ര പോകാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയെടുത്ത നവകേരള ബസ് കർണാടകയിൽ നിന്ന് തിരികെ കേരളത്തിൽ വരും എന്ന് കരുതി ആ വരവും കാത്തിരിക്കുന്നവരെ ആരെയും അറിയിക്കാതെ ബസ് തിരികെ കേരളത്തിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചു. എന്നാൽ തിരികെ എത്തിയാലുടൻ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും എന്ന രീതിയിലാണ് ആ ബസ്സിനെ കുറിച്ച് കരുതിയതെങ്കിൽ അതൊന്നും സർക്കാർ നടത്തിയിട്ടില്ല എന്നത് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പൂച്ചക്കുഞ്ഞിന് പോലും വേണ്ടാത്ത തരത്തിലാണ് കോടികൾ മുടക്കി പ്രത്യേകമായി ഉണ്ടാക്കിയെടുത്ത നവകേരള ബസ് തിരികെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. കോടികൾ മുടക്കി വാങ്ങുകയും ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്ത ബസ്സാണ് നവകേരള ബസ് എന്ന സാമാന്യ ബോധം പോലുമില്ലാതെ ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ പോലും സർക്കാരിന് ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ ബസ് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നതിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസ്ഥാന പര്യടനം നടത്തിയപ്പോൾ ഉപയോഗിച്ചിരുന്ന ബസ്സായിരുന്നു ആ യാത്രയിലെ പ്രധാന ഹൈലൈറ്റ്. നവകേരള സദസ്സും കേരള പര്യടനവും കഴിഞ്ഞാൽ ഇത് ടൂറിസം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും എന്ന രീതിയിൽ അന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പോലും ഉപയോഗിക്കാനാകാതെ കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ ബസ്. വിനോദയാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തി ബസ് ഒരു മാസം മുമ്പ് തന്നെ തിരികെ കേരളത്തിലേക്ക് എത്തിച്ചു. യാത്ര ചെയ്തത് വഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടതു നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും ബസ് ഇപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിന് പോലും വേണ്ടാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ദയനീയാവസ്ഥ. കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി ബസ് ഉപയോഗിക്കാനായിരുന്നു പിന്നീടുണ്ടായിരുന്ന നീക്കം. നവകേരള പര്യടനത്തിന് ശേഷം അറ്റകുറ്റപ്പണികൾക്കായി ജനുവരിയിൽ ബാംഗ്ലൂരുവിലേക്ക് പ്രകാശ് കോച്ച് ഫാക്ടറിയിൽ ബസ് എത്തിക്കുകയും ചെയ്തു. നവകേരള യാത്രയ്ക്കായി ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താല്പര്യം കുറഞ്ഞ മട്ടുമുണ്ടായിട്ടുണ്ട്. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നതതലത്തിലെ അനിഷ്ടം കാരണം അതും തടസ്സപ്പെട്ടു. മൂന്ന് മാസത്തോളം ബസ് ബാംഗ്ലൂരുവിൽ അനാഥമായി കിടക്കുകയായിരുന്നു. ഇത് പരാതിക്കിടയാക്കിയതോടെയാണ് K S R T C bus വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നത്. അര ലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ആ ബസ്സിൽ പ്രത്യേകമായി സ്ഥാപിച്ചിരുന്നതെന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. ഇത് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഭാവിയിലെ വി ഐ പി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വെക്കാൻ ഇടമില്ല എന്നാണ് റിപ്പോർട്ട്. സീറ്റുകൾ പുനഃക്രമീകരിച്ച് സ്ഥലമൊരുക്കിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം ബസിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനം എടുക്കുകയും ചെയ്തത്. വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുള്ള സമയമാണ്. അപ്പോൾ പോലും ആവശ്യത്തിന് ബസ്സില്ല എന്നതാണ് പ്രധാന വിഷയമായി കിടക്കുന്നത്. എങ്കിൽ പോലും ഈ ബസ്സിനെ ഉപയോഗപ്പെടുത്താൻ സർക്കാർ ഇതുവരെ സമയം കണ്ടെത്തിയിട്ടില്ല.
എന്തായാലും കോടികൾ മുടക്കി ഇതുപോലെ ഒരു ഉപയോഗവുമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ് ഇടത് സർക്കാർ എന്ന് ഒന്നുകൂടെ പറയേണ്ടിയിരിക്കുന്നു.